നമസ്കാരം. ഞാൻ മിനി ഓമനക്കുട്ടൻ, C A W സിനി ആർട്ടിസ്റ്റ് and workers അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ സംഘടനയിലുള്ളവരെല്ലാം വളരെ പാവങ്ങളാണ്. ഞങ്ങൾക്ക് ആ സംഘടനയിലുള്ളവർക്ക് അർഹതപ്പെട്ട വേതനം വാങ്ങിച്ചു കൊടുക്കണം. അതിനാണ് ഞങ്ങൾ ഈ സംഘടനയായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സർക്കാരിന് നമ്മൾ എല്ലാ രീതിയിലുള്ള പേപ്പർ വർക്കുകളും കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രകാരം തന്നെയാണ് നമുക്ക് ഇങ്ങനെ ഒരു വേദിയിൽ ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ വിളിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. വളരെ കുഞ്ഞിലെ തന്നെ ഒരു സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റിന്റെ സങ്കടം കണ്ട് വളർന്നൊരു ലേഡിയാണ് ഞാൻ. അതായത് എന്റെ അമ്മ നാൽപ്പത് വർഷം കൊണ്ട് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരാഴ്ച എറണാകുളത്ത് വർക്കിന് പോയിട്ട് അമ്മ കൊണ്ടുവരുന്ന വേതനം എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപയാണ്. അന്ന് ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയമാണ്. എനിക്ക് അച്ഛനില്ല. എന്റെ അമ്മ ഈ കൊണ്ടുവരുന്ന ആ ഒരു പൈസ വളരെ ശോചനീയമാണ്. കാരണം എന്റെ അമ്മയുടെ അമ്മ പറയും, കുഞ്ഞ് നീ ഇതിന് പോകണ്ട, വീട്ടിലിരിക്കുക, എന്തിനാ ഇങ്ങനെ പോകുന്നത്? അപ്പൊ എന്റെ അമ്മയ്ക്ക് സിനിമയിൽ മുഖം കാണിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് അമ്മ ഈ വേദിയിലോട്ട് കടന്നു വന്നത്. പക്ഷെ അതിനുശേഷം ഞാനും ഈ സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ വന്നു, സീരിയലുകളിൽ അഭിനയിക്കാൻ വന്നു. അപ്പോഴൊക്കെ ഞാൻ കണ്ടുവന്നത് നമുക്ക് കിട്ടുന്ന വേതനം വളരെ തുച്ഛമായ വേതനങ്ങളാണ്. അന്ന് ആ അവസ്ഥയിൽ എന്റെ അമ്മ കണ്ണുനീരോടെ കൊണ്ടുവന്ന ആ പൈസ ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. ആ പൈസ കൊണ്ട് ഞാൻ വളർന്നിട്ടുമുണ്ട്. പക്ഷെ ഇപ്പം അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ സാധന വിലകളിലുമെല്ലാം നമുക്ക് ഈ ഒരു കുടുംബം പോറ്റിക്കൊണ്ട് പോകാനേ ഈ നമുക്ക് ശമ്പളം കൊണ്ട് പറ്റത്തില്ല. ഞങ്ങൾക്ക് മിനിമം ആയിരത്തി ഇരുന്നൂറ് വേതനം ഞങ്ങൾക്ക് കിട്ടണം സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾക്ക്. അതിനാണ് ഞങ്ങളുടെ ഈ ശ്രമവും. എന്തായാലും നമുക്ക് വെളുപ്പിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരാൻ ബസ് ഫെയർ എല്ലാം കഴിഞ്ഞിട്ട് കിട്ടുന്ന വേതനം വളരെ കുറവാണ്. പിന്നെ സെറ്റുകളിലാണെങ്കിൽ പല രീതിയിലാണ് കോർഡിനേറ്റർമാർ ശമ്പളങ്ങൾ കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കൊടുക്കുന്നത്. എനിക്കൊരു ഒരു രീതിയിലാണെങ്കിൽ മറ്റൊരാൾക്ക് വേറെ രീതിയിൽ. അങ്ങനെ കാശിന്റെ പ്രശ്നം തന്നെ ഒരുപാട് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. കൂടാതെ ഔട്ട്ഡോർ സെറ്റുകൾ ഞങ്ങൾ വർക്കിന് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് വസ്ത്രം മാറാനുള്ള ഇടം കിട്ടിയിട്ടില്ല. ഒരു സാരി മറച്ചു പിടിച്ചൊക്കെ പല സ്ഥലങ്ങളിലും ഞങ്ങൾ വസ്ത്രം മാറിയിട്ടുണ്ട്. ശുചിമുറികളായാലും എല്ലാം ഞങ്ങൾക്കത് പ്രത്യേകം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കുന്ന രീതിയിൽ അത് ഏർപ്പെടുത്തണം. പിന്നെ ഞങ്ങളുടെ ഈ വർക്കുകളെല്ലാം സംഘടന വഴി കിട്ടണം. അതിനെ നിർമ്മാതാക്കൾക്ക് സാറ് നിർദ്ദേശം കൊടുക്കണം. കൂടാതെ ഭക്ഷണ രീതികൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് രീതിയിലാണ് ഭക്ഷണ രീതികൾ വിളമ്പുന്നത്. ആർട്ടിസ്റ്റുകൾക്ക് പ്രത്യേകം, അവർക്ക് പ്രത്യേക രീതിയിൽ അവരെ ക്യാനിൽ കൊണ്ടുവയ്ക്കുന്നത് ഞങ്ങൾ കണ്ണാൽ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് മീൻ മീൻ കറി ആയിരുന്നാലും അതിൽ ചിലപ്പം കറി മാത്രമായിരിക്കും, കഷ്ണമൊന്നും കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. അതിലൊന്നും സങ്കടമില്ല. എങ്കിലും അത് വളരെ വേദനാജനകമാണ്. പല സ്ഥലത്തും നമുക്ക് ആർട്ടിസ്റ്റുകളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ ഒരു പുച്ഛമായ രീതിയിലുള്ളൊരു നോട്ടവും കാഴ്ചപ്പാടുകളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു വേദനയിലാണ് ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത്. അത് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട്. ഞങ്ങള് ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനയിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ സംഘടന രൂപീകരിച്ചത്. ഈ സംഘടന പതിനാല് ജില്ലകളിലുണ്ട്. പുറത്ത് ഖത്തർ, അബുദാബി, അവിടെ ഖത്തറിലാണെങ്കിൽ കലാസംഘടനയായിട്ടാണ് ഇത് നടത്തുന്നത്. അപ്പോഴത്തേക്ക് ഈ സംഘടനയിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഞങ്ങൾക്ക് അവരെ അർഹത അർഹ അർഹതപ്പെടുന്ന വേതനം ഞങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കണം. അപ്പൊ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നാനൂറ് പേർ.
നാനൂറ് രൂപ അതുപോലും കിട്ടിയിട്ടില്ല. ലൂസിഫർ സിനിമയിൽ അഭിനയിച്ചവനാണ് ഞാൻ. എനിക്ക് ഇന്ന് വരെ അതിന്റെ പൈസ കിട്ടി. അത് എത്ര കോടി ലാഭം കിട്ടി. ഇപ്പൊ അത് സുരേഷ് ഗോപിയുടെ പടം നടക്കുന്നു. ഇന്നലെ എനിക്ക് നാല് പരാതി വന്നു. അവർക്ക് ഇതുവരെ പൈസ കിട്ടിയിട്ടില്ല. പാലയിൽ ഷൂട്ട് നടക്കുകയാണ്.
ഈ ജൂനിയർ ഈ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ കോൺട്രാക്ടേഴ്സ് ആണ് നമുക്ക് സപ്ലൈ ചെയ്യുന്നത്. ആയിരം പേരെ സംഘടിപ്പിക്കാൻ നിർമ്മാതാവിനോ അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർക്കോ പറ്റില്ല.
അല്ല, ഓക്കെ,
ആ കോൺട്രാക്ടർ പൈസ വാങ്ങിക്കൊണ്ട് പോയി ഇവർ കൊടുക്കാത്തതാണ്. അതിപ്പോ ഏഹ്, അതെ, ആ ചുമതലയുണ്ട്, ചുമതലയുണ്ട്.
അല്ലല്ല, ഇല്ല, ഇങ്ങനെ സംസാരിച്ചാൽ നമുക്ക് തീരൂല. ദയവേത് ഒന്ന് പ്ലീസ്, ഒരു സെക്കൻഡ്. നമുക്കിത് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, എല്ലാവരും ഒന്ന് കേൾക്കണം. ഇല്ല, സംസാരിക്കാൻ അവസരം കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. അത് വൈകുന്നേരമാണ് അത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതെ, ഓപ്പൺ ഫ്ലോർ ഉണ്ട്. എത്ര മണിക്കാണതെന്ന് പറയുമോ? എവിടെ വെച്ചെന്ന് പറയാൻ പറ്റുമോ?
ഇതിന്റെ കൂട്ടത്തിൽ പാനലിസ്റ്റായിട്ട് എനിക്ക് പറയാനുണ്ട് പറയാനുള്ളത് ഏഹ് നേരത്തെ പറഞ്ഞതിന് ആൻസർ ചെയ്യാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ്.
യെസ്.
യൂണിയനുകളുടെ.